വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാനിൻ അത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം.
ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം.
മുഹമ്മദിൻ മീമും അതിനുടെ ഹാവും ദാലും ഇഹപര മുഴുവനും അവകളിലിടങ്ങും, ഇറയവന മറുകൾ അതിനുള്ളിലിറങ്ങും, ഇടനെഞ്ചിലിരുത്തിയാൽ ഉടനടി ഉയരും റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ, തിരതിര പോലുയരും നന്മ നൂറതിലേറി വരും കരിമ റൂഹി ഫിദാക ഹബീബുല്ലാ.
പന്ത്രണ്ടിൻ പുലരി തെളിഞ്ഞു പുഞ്ചിരി തൂകി പകല് തെളിഞ്ഞു, പുന്നാര ഹബീബിൻ കൽബതിലേക്ക് നടന്നിടുന്നു.
ഒടുങ്ങാത്ത സ്നേഹമിതാ അടങ്ങാത്ത മോഹമിതാ, നബിദിനമെന്നും ഈമാനിനകത്ത് സ്തുതി ദിനമാ നബിയെ ഞങ്ങളെ സ്ഥിതി അറിയോ നിധിയേ.
ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിന്നത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം.
പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല, പകലോനെ പോലെ ചിരിക്കും പൂനബിയാമുല്ല.
പാടാനിനി വാക്കുകളില്ല, പാടിയതൊന്നും പാഴാകില്ല, പകലെന്ന പോലെ ചിരിക്കും പൂനബിയാമുല്ല.
പുകളിന് ബദലില്ല, പുളകത്തിനതിരില്ല, പളപളമിന്നും പതിനാലൊളി അമ്പിളി പോലെ തെളിഞ്ഞവരെ, ഫളിലിൻ പൊയ്ക നിറഞ്ഞവരെ.
ആദം നബി സുന്ദര സ്വർഗമിൽ കണ്ടു സർവാദര ചന്തം, നാദാ നിൻ അത്ഭുതമൊക്കെ ഹബീബിനിതാ സ്വന്തം.
മുഹമ്മദിൻ മീമും അതിനുടെ ഹാവും ദാലും ഇഹപര മുഴുവനും അവകളിലിടങ്ങും, ഇറയവന മറുകൾ അതിനുള്ളിലിറങ്ങും, ഇടനെഞ്ചിലൊരുതിയാൽ ഉടനടി ഉയരും റോജാ നബി തൻ തിരുനാമമുരത്തവരുത്തമരെ, തിരതിര പോലുയരും നന്മ നൂറതിലേറി വരും കരിമ റൂഹി ഫിദാക ഹബീബുല്ലാ.
അകുട ജഗുട മകുട ജഗുട ഡണ്ട ഡണ്ടഡം അണി ബമ്പ ബമ്പ ബം അണി ഒറ്റ താണ്ട് ചൂളയിട്ട് മദല വീശലും അണി ചച്ചല ചില ചിലക്കും കൈമണി പുളക്കും മുന്നണി എലോലം അലോലം കൊതുകുതം കൊണ്ടാടി പാടി തുടിക്കുന്ന ബദർപട ബദർപട പൊരുതാനേ കുറേശികൾ വരവാനേ, ബദർപട പൊരുതാനേ കുറേശികൾ വരവാനേ. അകുട ജഗുട മകുട ജഗുട ഡണ്ട ഡണ്ടഡം അണി ബമ്പ ബമ്പ ബം അണി ഒറ്റ താണ്ട് ചൂളയിട്ട് മദല വീശലും അണി ചച്ചല ചില ചിലക്കും കൈമണി പുളക്കും മുന്നണി അലോലം അലോലം കൊതുകുതും കൊണ്ടാടി പാടി തുടിക്കുന്ന ബദർപട ബദർപട പൊരുതാനേ കുറേശികൾ വരവാനേ, ബദർപട പൊരുതാനേ കുറേശികൾ വരവാനേ.
കൊട്ട കൊട്ട ചാട്ടുളി വട്ട് കെട്ട് നീറുമേ 8-10 നാളുകൾ അതൊക്കെയും അടുത്തതായി. കോട കോട താളമേ ഉതു കുതം കൊണ്ടാടലായി. കോട കോട താളമേ ഉതു കുതം കൊണ്ടാടലായി. ബദർപട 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 പൊരുതാനേ കുറിശികൾ വരവാനേ. ബദർപട പൊരുതാനേ കുറിശികൾ വരവാനേ. അഗുഡ ജഗുഡ മഗുഡ ജഗുഡ ഡണ്ട ഡണ്ട ഡങ് അണ്ണി ബമ്പ ബമ്പ ബം അണ്ണി ഒറ്റ താണ്ടി ചൂളയിട്ട് മദള വീശലും അണ്ണി ചെച്ചല ചില ചിലക്കും കൈമണി പുളക്കും മുന്നണി എലോലം മലലും ഉതുകുതും കൊണ്ടാടി പാടി തുടിക്കുന്ന ബദർപട ബദർപട പൊരുതാനേ കുറിശികൾ വരവാനേ. ബദർപട പൊരുതാനേ കുറിശികൾ വരവാനേ.
അഖിലാണ്ടം ആദരിച്ച അഹദിൻ പൊന്നൂറേ, ആഹറം നബിയായ ത്വാഹ മണ്ണിൻ പൊലിവേ, ആദമിൻ മുന്നേ ഉദിത്ത അരുണപ്രഭയോരേ, ആകലോകത്തിന്റെ ശാന്തി ആറ്റലായോരേ.
അഖിലാണ്ടം ആദരിച്ച അഹദിൻ പൊന്നൂരേ, ആഹിറം നബിയായ തോഹ മണ്ണിൻ പോലിവേ, ആദമിൻ മുന്നേ ഉദിത്ത അരുണപ്രഭയോരേ, ആകലോകത്തിന്റെ ശാന്തി ആറ്റലായോരേ.
മുത്തുറസൂലെ വാഴ്ത്താം, ചേലിൽ മധുകളോതാം, മുത്തൊളിവാൻ തിരുവഴിയിൽ മുന്നേറാനണിചേരാം.
ദൈവത്തണ്ടരുൾ പാരിലേറെ കതിർമേൽ ചതുർപുറം അതിനെ ഇബ്രാഹിം വേദാ പൊരുൾ മികബോധി തരുതർ അന്തിരമെന്ന് പുകന്തരബത്തിരുത് ബേലിഗന്തായെന്നു സുഹൃതമെന്താ ചൊങ്കും മികൈന്ദൈക്കുമത്തിൽ ഇറൈந்த ദൈവത്ത് ശുഹരത്താൽ മേകും റിസാല, ശുഹരത്താൽ മേകും റിസാല.
കൺമണിയം റസൂലില്ല, മകനുണ്മയറിഞ്ഞ ബകാഫില്ല, നന്മ നിറഞ്ഞലി അസദുള്ള, പുകളൻ ഹുരയുന്നിതറലിയല്ല.
ഗുരു അമ്പിയ രാജനിലാവേ ഇരുലോക ജയാർജിത ജീവേ. ഗുരു അമ്പിയ രാജനിലാവേ ഇരുലോക ജയാർജിത ജീവേ. അതിരറ്റു പെരുത്ത് മുതിർത്തലിയാരിൽ എന്നും റളിയല്ല തിരുമതതായി സുഖസ്വർഗമതേകല്ല.
ബീവി ഖദീജ പെറ്റു വളർത്തിയ വാത്സല്യ പൂങ്കനിയാണ്. ബി ഫാത്തിമ കലിപുലി തങ്ങൾ വന്നിണിയാകും രാവാണ്.
ത്വാഹ റസൂലും ലാളിച്ച് പോറ്റിയൊരരുമക്കനിയാണ്. ത്വാഹ റസൂലും ലാളിച്ച് പോറ്റിയൊരരുമക്കനിയാണ്.
ഹാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവി തകാനോ തിന്നാണ്. ഹാത്തിമുൽ അംബിയ മുത്ത് മുഹമ്മദ് ഫാത്തിമ ബീവി തകാനോ തിന്നാണ്. പുന്നാര മെഹമൂദിൻ പൂമണി മോളുടെ കാനോത്ത് പൂവൊത്ത ഫാത്തിമ സുഹ്റാക്കുള്ളിൽ കുഴലൂത്ത്.
പടപ്പ് പടപ്പോട് പിരിശത്തിൽ നിന്നോളി, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
മുത്ത് മാണിക്യമാണെന്റെ തോഹ, ഇഷ്കിൻ പാലാഴിയാണെന്റെ റാഹ.
മണിമലരബുൽ ബശർ ഒരു ദിനമറുകൽ മിഴി കൊണ്ടെന്നിരിക്കുവതാ, കണി കാണുന്ന ജബുള്ള തിരുമൊഴി കലിമയില മതണ്ടത് സബബാ.
ഗുരുതോഹ നബി നേതാ പൊരുളുകൾ അനുഗമ പരിമളമൊഴുകി സുഗന്ധമാൽ നിഗന്ധവും നിറ നിറ മിഗന്ധമാൽ വസന്തവും തിര തിരയടുക്കുമീ സുവർഗമാലേ.
റസൂൽ മുർത്തള.
ഗുരുനബി മലരുടെ വഴികളിൽ ഒരു ചെറുതിരി തെളിച്ച വൃതഫിൻ ഫർഹാ. അഖിലാണ്ടം ആദരിച്ച അഹദിൻ പൊന്നൂരേ, ആഹിറം നബിയായ തോഹ മണ്ണിൻ പൊലിവേ, ആദമിൻ മുന്നേ ഉദിത്ത അരുണപ്രഭയോരേ, ആകലോകത്തിന്റെ ശാന്തി ആറ്റലായോരേ.
അഞ്ചിതൾ പൂവിത ചന്തായി ചന്തം വീശും ത്വയ്ബ മദീന, ആഞ്ചിടും കൽബിൻ സാന്ത്വന കുളിരായി എന്നും വിശ്വമദീന.
അഞ്ചിതൾ പൂവിത ചന്തായി ചന്തം വീശും ത്വയ്ബ മദീന, ആഞ്ചിടും കൽബിൽ സ്വാന്തന കുളിരായെന്നും വിശ്വമദീന.
തിങ്ങിടും മരതക മൊഞ്ചും ചൂടിയ മുത്തൊളി തോഹയുറങ്ങും റൗളയിൽ മലരണി വീശും പൂവണിയായി മകരന്തരുതിയായി മധുരിത മലരായി മുത്തിൻ സുന്ദര പൂവായി മാനസ പൂങ്ങനി മുത്തൊളിവായി പൂവനം.
അഞ്ചിതൾ പൂവിത ചന്തായി ചന്തം വീശും ത്വയ്ബ മദീന, ആഞ്ചിടും കൽബിൽ സ്വാന്തന കുളിരായെന്ന് വിശ്വമദീന.
നെഞ്ചിലേറ്റും മുഞ്ചിൽ നിറവായി മലരിൻ റൗളയിൽ അണിഞ്ഞിടുവാൻ നിറയും മനതാരിനിയും മോഹമിലാമത് വന്ന് നുകർന്നിടുവാൻ.
നെഞ്ചിലേറ്റം മുഞ്ചിൻ നിറവായി മലരിൻ റൗളയിലണഞ്ഞിടുവാൻ നിറയും മനതാരിണിയും മോഹനിലാമതുവെന്നു നുകർന്നിടുവാൻ.
ഹരിതാശോഭിത ഉപ്പതും കാഞ്ചന തീരവും മനമതിൽ കൗതുകമേ, ഹക്കൊളി ദീപം ദോഹമയങ്ങും വിശ്വാപുകളിത പുരിയതുമേ. മരതക മഹിമലർ മതിലെങ്ങും തിരുതങ്ങൾ മയിൽ ഒളിവായി മിന്നും അഴക മാനസ പൂങ്ങനി കുളിരായി നിറവായി മദിനത്തെ മണിദീപം തെളിയുന്നിതാ, മഹിയെന്നും അതിനൊരു സുവനമിതാ, മധുരിത മാമലർ മൊഞ്ചൊളി വീശുമിതാ.
അഞ്ചിതൾ അഞ്ചിതൾ പൂവിത ചന്തായി ചന്തം വീശും ത്വയ്ബ മദീന ആഞ്ചിടും കൽബിൽ സ്വാന്തന കുളിരായെന്നു വിശ്വമദീന.
അജബേറും തീരുമുത്തിൻ അതിശയമേറും സത്തിൻ അജ്മലുലജബിന്റെ അഴകൊളി നിറയും അജുവത നാട്ടിലെ അഹദിന്റെ കനിയും മതിയാണിത് തണിയാണ് മലരാറ്റ സയ്യിദുലംബിയ കാരണരാം തണിയാ.
അജബേറും തിരുമുത്തിൻ അതിശയമേറും സത്യൻ അജ്മലുൽ അജബിന്റെ അഴകൊളി നിറയും അജുവത നാട്ടിലെ അഹദിന്റെ കനിയ മതിയാണിത് തണിയാണ് മലരാറ്റൽ സയ്യിദുലംബിയ കാരണരാം കനിയാ കാരണരാം കനിയാ.
മദിനൂറിൻ ചാരപ്രഭയാക വീശി സൽവീതിയിലൂട്ടിടലായി എങ്കും ദേശമതിൻ പാശമതായി ഒളിലങ്കി തിളങ്ങിട ശുജത്തിനാലെ പാടിടലായി.
അജബേറും തിരുമുത്തിൻ അതിശയമേറും സത്യൻ അജ്മലുൽ അജബിന്റെ അഴകൊളി നിറയും അജുവത നാട്ടിലെ അഹദിന്റെ കനിയും മതിയാണിത് തണിയാണ് മലരാറ്റൽ സയ്യിദുലംബിയ കാരണരാം കനിയാ കാരണരാം കനിയാ.
മദീന തൻ മണൽ തട്ടിൽ മരതകം വീതച്ചവർ മധുമൊഴി പാരിലാകെ ശോഭ ചിന്തിയേ. ഇരവും പകലിതു മതിനിധിയെ ഇടറും മനമിതിലിതു കനിയെ വിങ്ങും സ്വരമെന്നും ജയനബിയതിലായി സരളമതായി മതത് വിണ്ടിടലായി സദ ഇശലത് ഒഴുകുവതായി.
അജബേറും തിരുമുത്തിൻ അതിശയമേറും സത്യൻ അജ്മലുൽ അജബിന്റെ അഴകൊളി നിറയും അജ്വത നാട്ടിലെ അഹദിന്റെ കനിയും മതിയാണിത് തണിയാണ് മലരാറ്റൽ സയ്യിദുലംബിയ കാരണരാം കനിയാ കാരണരാം കനിയാ.
മുത്തേ മുഹബത്ത് ഹക്കതിലേറ്റം ചൊന്ന മുഹമ്മദരേ സത്തേ സുവർഗത്തെ മൊഞ്ചതിലേറ്റം ചേർന്ന മുസമ്മിലരേ.
മുത്തേ മുഹബത്ത് ഹക്കതിലേറ്റം ചൊന്ന മുഹമ്മദരേ സത്തേ സുവർഗത്തെ മഞ്ചതിലേറ്റം ചേർന്ന് മുസമ്മിലരേ.
അർസാലും നൂറായി തെളിഞ്ഞൊരു മുത്താറ്റിൽ നബിയേ കുർസാലും മൊളിലങ്കി തിളങ്ങിയ മൊഞ്ചേറും തനിയേ.
അജപൂരത്തെ ആദിലുമത്തെ ആദന്നൂരത്തെ അൽഫതിലെങ്കും അത്ഭുതമേറെ അന്നൊരു കാലത്തെ
മക്ക നാട്ടിലും വന്ന് പിറന്ന് മണൽ തരി പേരും ചൊന്നവരെ, മുഖ്യ ഖുറൈശി ഹാഷിം വംശ നിലാവായി നൂറ് പടർന്നവരെ.
മുത്തേ മുഹബത്ത് ഹക്കതിലേറ്റം ചൊന്ന മുഹമ്മദരേ, സത്തേ സുവർഗത്തെ മഞ്ചതിലേറ്റം ചേർന്ന മുസമ്മിലരേ.
വിണ്ണിൽ കമറതു വിണ്ടില്ലേ, നിറസാവ തടാകം കണ്ടില്ലേ, കിസ്റ കൈസറുമെല്ലാം അന്ന് നൂറിൻ പൊരുളത് തന്നില്ലേ.
വിണ്ണിൽ ഖമറതു കണ്ടില്ലേ, നിറസാവ തടാകം കണ്ടില്ലേ, കിസ്റ കൈസറുമെല്ലാം അന്ന് നൂറിൻ പൊരുളത് തന്നില്ലേ. മുത്തേ മുഹബത്തെ ഹക്കതിലേറ്റം ചൊന്ന മുഹമ്മദരേ, സത്തേ സുവർഗത്തെ മഞ്ചതിലേറ്റം ചേർന്ന മുസമ്മിലരേ.
മെഹമൂദിൻ തേൻമൊഴി ഉള്ളിൽ പാകും തേൻ കണം, മധുരിക്കും ആ കണമിൽ വിരിയും പൂങ്കാവനം.
മെഹമൂദിന്റെ മൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും ആ കണമിൽ വിരിയും പൂങ്കാവനം.
മഹിമ പേരുത്തൊരു മക്ക ദിക്കകമിൽ കുളിർത്തൊരു സുൽത്താനുപമ, എഴുതാൻ കഴിയാത്തൊരു നിറവർണം പൂക്കുന്നൊരു ബുസ്താൻ.
അമ്പിയരന്ന് പിളർത്തിയ അമ്പിളി ചേലോടെ തിളങ്ങി, അഭയം നൽകാൻ വന്നവരൊക്കെ രുചിയാലെ മടങ്ങി. അമ്പിയരന്ന് പിളർത്തിയ അമ്പിളി ചേലോടെ തിളങ്ങി, അഭയം നൽകാൻ വന്നവരൊക്കെ ഖുഷിയാലെ മടങ്ങി. മെഹമൂദിന്റെ മൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും ആ കണമിൽ വിരിയും പൂങ്കാവനം.
മഹ്മൂദിൻ തേൻമൊഴി ഉള്ളിൽ പാകും തേൻ കണം. കലഹം വീതച്ച യുഗത്തെ കനകത്തിൻ നൂല് കൊരുത്ത് കരമില്ലോതുക്കിയ മതിഹിൻ കോർവകളുണ്ട്. പ്രണയം പറയാനാ അരികിൽ പരമേതും താണ്ടി കടന്ന് പ്രിയമോടെ അരികിൽ വന്ന കഥ നൂറുണ്ട്.
മെഹമൂദിന്റെ മൊഴിയുള്ളിൽ പാകും തേൻ കണം, മധുരിക്കും ആ കണമിൽ വിരിയും പൂങ്കാവനം.
മഹിമ പേരുത്തൊരു മക്ക ദിക്കകമിൽ കുളിർത്തൊരു സുൽത്താനുപമ, എഴുതാൻ കഴിയാത്തൊരു നിറവർണം പൂക്കുന്നൊരു ബുസ്താൻ.
മഹിമ
മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതുപോലെ ചെന്ന സലാം പറഞ്ഞിടണം.
അജബിന്റെ ഒളിലെങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്ത് അതപോടെ ചെന്ന് സലാം പറഞ്ഞിടണം.
തിരുപാദം പതിഞ്ഞുള്ള മദീനത്തെ മണ്ണും വിണ്ണും തിരുദോദര ഹബീബിന്റെ മദ്ഹോതുന്നേ. തരമിൽ സ്വഹാബത്തിന്റെ ചരിതം പേറും വഴികളിൽ മന്ദാരം ചിരി തൂകി വരവേകുന്നേ.
അജബിന്റെ ഒളിലെങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്ത് അതപോടെ ചെന്ന് സലാം പറഞ്ഞിടണം.
തിങ്കൾ നിറവാനിലുദിച്ച് താരം അത് കണ്ടു ചിരിച്ച്.
തിങ്കൾ നിറവാനിലുദിച്ച് താരം അത് കണ്ടു രചിച്ച്.
അമ്പിയ രാജ മുഹമ്മദ് നൂറെ സല്ലല്ലാഹ് അമ്പരമേഴും വാഴ്ത്തും നബിയെ ഖൈറുല്ലാ.
ആറ്റൽ റസൂലവരല്ലേ ആലങ്ങൾ കോർത്തൊരു മുല്ലേ ആമീന ബീവി വളർത്തിയ ആരംഭപ്പൂവിതളല്ലേ ആരംഭപ്പൂവിതളല്ലേ.
അജബിന്റെ
അജബിന്റെ ഒളിലെങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അഴകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്ത് അതുപോടെ ചെന്ന് സലം പറഞ്ഞിടണം.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കത്തോളി മുത്തിൻ മദീന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കത്തൊളിമുത്തിൻ മധുഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ.
അകം കൊത്തി വാലിക്കുന്ന പ്രണയത്തിൻ കൊളുത്ത് മുഖം കത്തി തെളിയുന്ന പ്രപഞ്ചത്തിൻ വിളക്ക് അധർമ്മങ്ങൾ തകരുന്ന പരിശുദ്ധ കരുത്ത് നിലാവൂദിച്ചേ മുത്തിൻ നിലാവൂദിച്ചേ.
ദൂരെ ദൂരെ മാനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കത്തൊളിമുത്തിൻ മധുഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ. ത്വാഹാ നബിയോരെ തിരുജന്മ പിറവിയിൽ താരം അത് ഓതി തിളങ്ങിടുന്നേ. തങ്ങൾ തളിർമുല കടലിൽ തിര കൊടുത്തവരോ തെളിയുന്ന ബദർ തങ്ങൾ തഴുകി വിട്ടവരോ.
തെളിയുന്ന ബദറിൽ ചിരി മറച്ചവരും
തോരാമഴ പോലെ പുണരുന്നോരേ, തീരാമഴവില്ലായി പടർന്നവരേ.
പ്രിയരെ തിരുനബി വരമൊന്ന് ലഭിക്കുവാൻ അവരെ സ്തുതിക്കുവാൻ മറക്കല്ലേ. പതിയെ സ്തുതി മൊഴി മഹമൂദി തഴുകുമ്പോൾ അതുമായി മലക്കുകൾ പറക്കില്ലേ.
പ്രിയരെ മണിമുത്തിൻ മധുകൾ ഉയരുവാൻ പലരും വരനങ്ങൾ ഇരക്കില്ലേ. കൊതിയിൽ മീ രണ്ടും അടയുവാൻ ഒരുങ്ങുമ്പോൾ പലരും നബിയോരെ കണ്ടില്ലേ.
സത്യത്തിൻ തിരികത്തി തങ്കത്തിങ്കൾ നബിയെത്തി സ്നേഹത്തിൻ മധുമല ചാർത്തി നല്ല സഹനത്തിൻ സമമില്ല സ്വരരസ സഹോദര്യം സർവരി സൗമ്യമ ചാർത്തി.
ദൂരെ ദൂരെ മഹനത്തമ്പിളി ഉദിക്കുന്നുണ്ടേ താരങ്ങൾ പതിമക്കത്തൊളിമുത്തിൻ മദ്ഹിന്റെ പ്രഭ കൊണ്ട് ജ്വലിക്കുന്നുണ്ടേ മർഹബ വിളിക്കുന്നുണ്ടേ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.